നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതത്തിന്റെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി I N S Arighaat പ്രതിരോധ മന്ത്രി rajnathsingh രാജ്യത്തിന് സമർപ്പിച്ചു. വിശാഖപട്ടണത്തെ ചടങ്ങിലാണ് അദ്ദേഹം അന്തർവാഹിനി കമ്മീഷൻ ചെയ്തത്. നാവികസേനാ മേധാവി admiral Dinesh Tripathi, Indian strategic command മേധാവി വൈസ് അഡ്മിറൽ സൂരജ് ബെറി, ഉന്നത ഡി ആർ ഡി ഒ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. I N S അരിഹന്തിന്റെ നവീകരിച്ച പതിപ്പായ I N S Arighaat ആണവ പ്രതിരോധ രംഗത്ത് ഭാരതത്തിന് പുത്തൻ കരുത്താകുമെന്നാണ് വിലയിരുത്തൽ. ഇതോടെ ചൈനയുടെ യുനാൻ, പാകിസ്ഥാന്റെ ഇസ്ലാമാബാദ് എന്നിവ നേവിയുടെ കഴുകൻ കണ്ണുകൾക്കുള്ളിലായി. ഭാരതത്തിന്റെ സ്ട്രാറ്റജിക് കമാൻഡിനു കീഴിലായിരിക്കും I N S Arighaat പ്രവർത്തിക്കുക. അതീവ രഹസ്യമായി വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയായത്. ആറായിരം ടണ്ണുള്ള I N S Arighaat Indo Pacific സമുദ്ര മേഖലകളിലെ എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിയിൽ നിരീക്ഷണത്തിന് ഉപയോഗിക്കാം. നൂറ്റി പന്ത്രണ്ട് മീറ്ററാണ് അന്തർവാഹിനിയുടെ നീളം. ആണവ ബാലിസ്റ്റിക് മിസൈൽ കെ പതിനഞ്ചാകും I N S അരിഘട്ടിൽ ഉപയോഗിക്കുക. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ കഴിയാനാകുന്ന രീതിയിലാണ് I N S അരിഘട്ടിന്റെ നിർമ്മാണം. തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി നാനൂറ് അടി വരെ ആഴത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കും. അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയും ഡ്രോണുകളും ഇതിലുണ്ടാകും. തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളാണ് ആണവ അന്തർവാഹിനിയുടെ നിർമ്മാണത്തിലും പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതത്തിന്റെ മൂന്നാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനിയായ I N S Aridhaman നിർമ്മാണവും പുരോഗമിക്കുന്നു. അടുത്ത വർഷം തന്നെ ഈ ആണവ മിസൈൽ അന്തർവാഹിനി കമ്മീഷൻ ചെയ്യും. I N S അരിഘട്ടിന് ഉപരിതലത്തിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് നോട്ട്, അതായത് മണിക്കൂറിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് കിലോമീറ്റർ വേഗതയിലും വെള്ളത്തിനടിയിൽ ഇരുപത്തിനാല് നോട്ട്, അതായത് മണിക്കൂറിൽ നാൽപ്പത്തിനാല് കിലോമീറ്റർ വേഗത്തിലും എത്താൻ കഴിയും. ഇതിന് നാല് മിസൈൽ ലോഞ്ച് ട്യൂബുകൾ ഉണ്ട്. കൂടാതെ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം പരിധിയുള്ള നാല് കെ ഫോർ അന്തർവാഹിനി വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ എസ് എൽ ബി എം വരെ വഹിക്കാൻ കഴിയും. ഇന്ത്യൻ ആണവശക്തിയുള്ള ബാലിസ്റ്റിക് അന്തർവാഹിനികൾക്ക് അരിഹന്ത് ക്ലാസ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഒരു സംസ്കൃത പദമായ ഇതിന്റെ അർത്ഥം ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ എന്നാണ്. അരിഘട്ടിന് എൺപത്തിമൂന്ന് മെഗാവാട്ട് പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടറുകളാണ് ഊർജം നൽകുന്നത്. ഇത് സാധാരണ ഡീസൽ ഇലക്ട്രിക്കൽ അന്തർവാഹിനികളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ നേരം വെള്ളത്തിനടിയിൽ തുടരാൻ അനുവദിക്കുന്നു. ഇന്ത്യയുടെ ദീർഘകാല ഏറ്റെടുക്കൽ ശേഷി വികസന തന്ത്രത്തിന്റെ ഭാഗമായി ആണവ പരമ്പരാഗത അന്തർവാഹിനികൾ നിർമ്മിക്കാൻ ഇന്ത്യൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഇതിൽ അഞ്ച് അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളും ആറ് ആണവ ആക്രമണ അന്തർവാഹിനികളും ഉൾപ്പെടുന്നു. മൂന്ന് ഘട്ടങ്ങളിലായി ഇവ നിർമ്മിക്കും. കൂടാതെ ഇന്ത്യയുടെ ആദ്യം ഉപയോഗിക്കേണ്ടതില്ല എന്ന ആണവ നയം ഉപയോഗിച്ച് എസ് എസ് ബി എന്നുകൾ, അതായത് അന്തർവാഹിനി വിക്ഷേപിച്ച ബാലിസ്റ്റിക് ന്യൂക്ലിയർ അന്തർവാഹിനികൾ തടയുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് അപ്രതീക്ഷിത ആക്രമണത്തെ അതിജീവിക്കാനും പ്രത്യാക്രമണം നടത്താനുമുള്ള ഇതിന്റെ കഴിവ് പ്രതിരോധത്തിൽ ഒരു പ്രധാന പങ്കും വഹിക്കുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളാണ് ആണവ അന്തർവാഹിനിയുടെ നിർമ്മാണത്തിലും പ്രയോജനപ്പെടുത്തിയത്. പരമ്പരാഗത അന്തർവാഹിനി വികസനത്തിൽ ഇന്ത്യൻ നാവികസേന ആറ് പുതിയ കൽവാരി ക്ലാസ് അന്തർവാഹിനികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രോജക്ട് എഴുപത്തഞ്ച് ഇന്ത്യ, പ്രോജക്ട് എഴുപത്തി ആറ്, പ്രോജക്ട് എഴുപത്തഞ്ച് എന്നിവയിലൂടെ പതിനഞ്ചെണ്ണം കൂടി കൂട്ടിച്ചേർക്കാൻ പദ്ധതിയുമുണ്ട്.
ടോർപിഡോകൾ, കപ്പൽ വിരുദ്ധ ആയുധങ്ങൾ, ആറായിരം ടൺ ഭാരമുള്ള രണ്ട് Hunter killer S S N എന്നിവ നിർമ്മിക്കുന്നതിനായി നാൽപ്പതിനായിരം കോടി രൂപ ചെലവ് വരുന്ന പദ്ധതി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ലാൻഡ് അറ്റാക്ക് മിസൈലുകൾ നിർമ്മാണത്തിന് ഒരു ദശാബ്ദമെങ്കിലും വേണ്ടിവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Janmabhumi.